Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരത്തിലെ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു. മേൽക്കൂരയിലെ കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങി. കിഴക്കേ പാലത്തിനു സമീപം നഗരസഭയുടെ മാർക്കറ്റ് കോംപ്ലക്സ് പരിസരത്താണ് സാംസ്കാരിക നിലയം രാഷ്ട്രീയ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭയുടെ സാംസ്കാരിക നിലയത്തിന്റെ പ്രവൃത്തി വളരെ വേഗത്തിൽ പുരോഗമിച്ചു വരികയാണ്. ഒറ്റപ്പാലത്തുകാർക്ക് സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, ഒത്തുകൂടാൻ ഒരു ഇടം ഉണ്ടാക്കുന്നതിന് വേണ്ടി പി ഉണ്ണി എംഎൽഎ ആയിരിക്കുന്ന വേളയിലാണ് 5 കോടി 38 ലക്ഷം രൂപ കേരള ഗവൺമെൻറ് ബഡ്ജറ്റ് വിഹിതം അനുവദിക്കുകയും ആയതിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പ്രവൃത്തി ആരംഭിച്ചു. പ്രവൃത്തി ഇപ്പോൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ബാൽക്കണിയുടെ കോൺക്രീറ്റിംഗ് ഇന്ന് നടന്നു വരികയാണ്. ഇനി കോൺക്രീറ്റിംഗ് പ്രവൃത്തിയുടെ ഏതാണ്ട് 90 ശതമാനവും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഷീറ്റ് റൂഫ് ഉൾപ്പെടെയുള്ള പ്രവൃത്തിയാണ് ബാക്കിയുള്ളത്. ഇത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 6 മാസത്തിനുള്ളിൽ സാംസ്കാരിക നിലയം പൂർണ്ണമായും പ്രവൃത്തി പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്.
നഗരസഭയുടെ 62 സെന്റ് ഭൂമിയിൽ നിർമ്മിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിൽ conference hall, dining area, library, parking സൗകര്യം എന്നിവയുണ്ടാകും. 25,000 ചതുരശ്ര അടിയാണ് വിസ്തീർണം. 1000 പേരെ ഉൾക്കൊള്ളാവുന്ന കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ നിന്ന് അനുവദിക്കപ്പെട്ട 5.30 കോടി രൂപയാണ് ചിലവ്. പി ഉണ്ണി എംഎൽഎ ആയിരിക്കെയാണ് സാംസ്കാരിക നിലയം പദ്ധതിക്ക് രൂപം നൽകിയത്. 2019-ൽ ഭരണാനുമതി ലഭിച്ച പദ്ധതി സാങ്കേതിക കുരുക്കുകളിൽപ്പെട്ട് ഏറെക്കാലം അനിശ്ചിതത്വത്തിലായിരുന്നു. നഗരസഭാ അധ്യക്ഷ എം കെ ജയസുധ, ഉപാധ്യക്ഷൻ കെ രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.